വളം കീടനാശിനി ഡീലർമാർക്കായി കായംകുളത്ത് ഒരുക്കിയ ഡിപ്ലോമ പരിശീലനത്തിന് സമാപനം. സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. ഇതോടൊപ്പം പുതിയ ബാച്ചിന്റെ ഉദ്ഘാടനവും ഒരുക്കിയിരുന്നു. കായംകുളം എംഎൽഎ യു പ്രതിഭ ഹരി ഉദ്ഘാടനം ചെയ്തു.
കെവികെയുടെ അഭിനന്ദനങ്ങൾ.
ആലപ്പുഴ ജില്ലാ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ കഴിഞ്ഞ ഒരു വർഷമായി നടന്നുവന്ന വളം കീടനാശിനി ഡീലർമാർക്കായുള്ള പരിശീലനത്തിന്റെ സർട്ടിഫിക്കറ്റ് വിതരണവും ഭാരതീയ കാർഷിക ഗവേഷണ കൗൺസിലിന്റെ 96-ാം വാർഷികാഘോഷ ഉദ്ഘാടനവും കായംകുളം എംഎൽഎ അഡ്വക്കേറ്റ് യു പ്രതിഭ നിർവഹിച്ചു.
ഞാൻ കുട്ടനാട്ടുകാരി ആയതുകൊണ്ട് എൻ്റെ ഹൃദയത്തിൽ ഉള്ള സ്ഥാനമാണ് കൃഷി. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തൊട്ട് ഈ പച്ചപ്പ് കാണുന്നതുകൊണ്ട്, പച്ചപ്പ് നശിപ്പിക്കപ്പെടുന്നത് കാണുമ്പം ഭയങ്കര ദേഷ്യം വരാറുണ്ട് എനിക്ക്. അപ്പം അത് അവസാനത്തെ പച്ചപ്പ് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് പല ശ്രമങ്ങളും എല്ലായിടത്തും നടത്തുന്നുണ്ട്. നമ്മുടെ നാട്ടിലിപ്പം പ്രധാനപ്പെട്ട കൃഷി എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു വീട് വെക്കലാന്ന് തോന്നുന്നു. ഫ്ലാറ്റ് കൃഷിയാണ് ഇപ്പം കേരളത്തിൽ നടക്കുന്നത്. എന്ത് ചെയ്യാനാ? ഇപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം, ഇന്നിപ്പം മഴ പെയ്തിട്ടുണ്ട്, വലിയ നാശനഷ്ടങ്ങളാണ് കായംകുളം അടക്കം എല്ലായിടത്തും വന്നത്. സ്വാഭാവികമായിട്ട് പ്രകൃതി തരുന്നതാണ്. 35-36 ഡിഗ്രി ആയിരുന്നല്ലേ ചൂട്. ഞാൻ രാവിലെ നോക്കും കുട്ടനാട്ടിൽ എത്ര, കായംകുളത്ത് എത്ര. കുട്ടനാട്ടിൽ 34, കായംകുളത്ത് 35, കുട്ടനാട്ടിൽ 35, കായംകുളത്ത് 36, ഈ ഒരു ലെവലിൽ പോകാറ്. വലിയ വ്യത്യാസമൊന്നുമില്ല. അവിടെ ചുറ്റും വെള്ളമാണ്. നമ്മൾ വീട്ടിൽ വരുമ്പോൾ ഞാൻ അവിടുത്തെ ഇത് നോക്കും ചൂടിന്.
പ്രകൃതിയെ മുൻനിർത്തിക്കൊണ്ടുള്ള പരിസ്ഥിതി സൗഹാർദ്ദ കാർഷിക മുറകൾ അനുവർത്തിക്കുന്നതിന് വളം കീടനാശിനി ഡീലർമാർ മുൻകൈയെടുക്കണമെന്ന് അഡ്വക്കേറ്റ് യു പ്രതിഭ ആഹ്വാനം ചെയ്തു. ഹൈദരാബാദ് ആസ്ഥാനമായ മാനേജ് എന്ന സ്ഥാപനം ഏകോപനം നിർവഹിക്കുന്ന പരിശീലന പരിപാടിയാണ് കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ നടത്തുന്നത്. ആലപ്പുഴ ജില്ലാ കൃഷി വിജ്ഞാന കേന്ദ്രം മേധാവി ഡോക്ടർ വി പി മുരളീധരൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ആലപ്പുഴ ആത്മാ പ്രൊജക്ട് ഡയറക്ടർ അനിത ജെയിംസ്, കേന്ദ്ര തോട്ടവിള ഗവേഷണ സ്ഥാപനം ശാസ്ത്രജ്ഞൻ ഡോക്ടർ ജോസഫ് രാജ്കുമാർ, കൃഷി വിജ്ഞാന കേന്ദ്രം ഉദ്യോഗസ്ഥന്മാരായ ഡോക്ടർ കെ ടി ശിവകുമാർ, ഡോക്ടർ കെ സജ്നാഥ്, പരിശീലനത്തിന്റെ കോർഡിനേറ്റർ വേണുഗോപാൽ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
ഭാരതീയ കാർഷിക ഗവേഷണ കൗൺസിലിന്റെ കീഴിൽ 113 ഗവേഷണ സ്ഥാപനങ്ങളും 731 കെവികെകളുമാണുള്ളത്. ഇവിടെ ഡോക്ടർ ശിവകുമാർ പറഞ്ഞതുപോലെ ഇന്ത്യയിൽ മുഴുവൻ പരന്നു കിടക്കുന്ന നെറ്റ്വർക്കാണ്. അപ്പോൾ അതിൻ്റെ സ്ഥാപക ദിനം എല്ലാ വർഷവും ഒരുപാട്, ഇന്നലെയും ഇന്നും 2 ദിവസങ്ങളായിട്ട്, ഇന്നലെ നമ്മുടെ കാർഷിക ഗവേഷണ കേന്ദ്ര പ്രധാനപ്പെട്ട നേട്ടങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടും അതിൻ്റെ എക്സിബിഷൻ നടത്തിക്കൊണ്ടുള്ള പരിപാടികളും ഇന്ന് അതിൻ്റെ മറ്റ് പൊതുപരിപാടികളും എന്നുള്ള രീതിയിൽ അവിടെ നടക്കുകയാണ്.
രാജ്യത്തെ ആദ്യ കൃഷി വിജ്ഞാന കേന്ദ്രം പോണ്ടിച്ചേരിയിൽ സ്ഥാപിതമായതിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഡിപ്ലോമ പരിശീലനം വിജയകരമായി പൂർത്തിയാക്കിയ 40 പേർക്ക് ഫലവൃക്ഷ തൈകളുടെ വിതരണവും നടന്നു. ഇതോടൊപ്പം 2024-25 വർഷത്തെ ഡിപ്ലോമയ്ക്കായുള്ള പുതിയ ബാച്ചിന്റെ ഉദ്ഘാടനവും നടന്നു. Time news, Alappuzha.